ഇനി നമുക്കൊരു ജമ്പോ മാക്സി ഒരു സാധാ മാക്സിയാക്കി മാറ്റാം. അതെങ്ങനെ നോക്കാം നമുക്ക്. ജമ്പോ മാക്സി ഇങ്ങനെ നിവർത്തി വെക്കുക. ഇങ്ങനെ നിവർത്തി വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നമ്മൾ ഏത് മാക്സിയാണോ ഏത് മാക്സിക്കാണ് ഇത് ഷേപ്പാക്കേണ്ടതെന്ന് വിചാരിച്ചാൽ ആ മാക്സി എടുത്തിട്ട് ഞാൻ ഇതിൻ്റെ മുകളിൽ നിവർത്തി വെക്കുക. ഇതിൻ്റെ ഇറക്കം സെയിമാണ്, അപ്പോൾ ഇറക്കമൊന്നും ചെയ്യണ്ട. പിന്നെ ഇത് ഒരു ഇഞ്ച് ലൂസ് കൂട്ടി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ നിവർത്തി വെച്ചതിന് ശേഷം ആദ്യം ഈ കയ്യിൻ്റെ ഉണ്ടോ, കയ്യിൻ്റെ ഈ ഭാഗം ഇങ്ങനെ നിവർത്തി പിടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഇഞ്ച് ലൂസ് കൂട്ടും വേണം, അര ഇഞ്ച് തുമ്പും വേണം. അങ്ങനെ 1.5 ഇഞ്ചിൽ ഇങ്ങനെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. അതുപോലെ മറ്റേ കൈയും വരച്ചു കൊടുക്കുക. പിന്നെ ഈ സൈഡിലേക്കും അതുപോലെ ഒരു 1.5 ഇഞ്ചിൽ ഇങ്ങനെ വരച്ചു പോവുക. ഉണ്ടോ, ഇങ്ങനെ അടിഭാഗം വരെ ഇങ്ങനെ വരച്ചു പോവുക. അതുപോലെ മറ്റേ സൈഡിലും ഒരു 1.5 ഇഞ്ച് വിട്ടിട്ട് ഇങ്ങനെ വരച്ചു പോവുക. ഇനി ഈ കൈയും അതുപോലെ ഇങ്ങനെ വെക്കുക, നിവർത്തി വെക്കുക. ഇത് മാക്സിൻ്റെ നല്ല ഭാഗം വെച്ചിട്ട് തന്നെയാണ് ഈ അടയാളപ്പെടുത്തുന്നത്. ഇങ്ങനെ ഒരു ഇഞ്ച് 1.5 ഇഞ്ച് വിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ വരച്ചു പോവുക. കട്ട് ചെയ്ത് മാറ്റുക. ഇങ്ങനെ അടിഭാഗം വരെ ഇങ്ങനെ ഇത് കട്ട് ചെയ്ത് പോകും. ജംബോ മാക്സി എന്ന് പറഞ്ഞാൽ ഒരുപാട് വീതിയും വലിപ്പമുള്ള മാക്സിയാണല്ലോ. അപ്പോൾ അത് നമ്മൾ സാധാ മാക്സി ആക്കി മാറ്റുകയാണ്.
ഇതുപോലെ മറ്റേ സൈഡും ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമ്മൾ ഇതിന്റെ രണ്ട് കൈയും അഴിച്ച് മാറ്റണം. നമ്മൾ അഴിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ, ഈ രണ്ട് കൈയും അഴിച്ച് മാറ്റുക. ഇതിന്റെ ഈ ഷോൾഡറിന്റെ ഈ ഭാഗം, ഷോൾഡർ പാടുണ്ട് ഉണ്ടോ, അപ്പോൾ ഒരു കുറച്ച് ഭാഗം ഷോൾഡറിന്റെ ഈ ഭാഗം ഇങ്ങനെ ചെരിച്ച് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ ഷേപ്പാക്കി കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇത് കട്ട് ചെയ്ത് മാറ്റുക. അതുപോലെ പടി കട്ട് ചെയ്ത് മാറ്റുക. ഈ കൈ നമ്മൾ ഇങ്ങോട്ട് വെച്ച് കൊടുക്കുക ഉണ്ടോ, ഈ കൈ ഇങ്ങനെ ഇവിടെ വെച്ച് കൊടുക്കുക. അതുപോലെ മറ്റേ കൈയും മറ്റേ സൈഡിലും വെച്ച് കൊടുക്കുക. ഇനി നമ്മളിതിന്റെ സൈഡ് ഭാഗം ജോയിൻ ചെയ്യാം. ഇനി മറ്റേ സൈഡും ഇതുപോലെ തന്നെ ജോയിൻ ചെയ്യും. നമ്മളാ ജമ്പോ മാക്സി സാധാ മാക്സിയായി മാറിയിട്ടുണ്ട് ഉണ്ടോ. അതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ഇടുക.